ആതുര സേവന രംഗത്ത് കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ അൽ റഫ ക്ലിനിക് ചളിങ്ങാട് ഒറ്റത്തെ സെന്ററിന് തെക്ക് വശം ജപ്പാൻ സ്ക്വയർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഡിലാണ് ഇന്ന് അൽ റഫ ക്ലിനിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചളിങ്ങാട് ഒറ്റത്തെ സെൻറ്ററിന് പരിസരവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായ ഇവിടെ നിന്നുള്ള ആതുര സേവന രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഈ ക്ലിനിക്കിന് കഴിയും. മിതമായ വിധത്തിലുള്ള എല്ലാ സേവനങ്ങളും ഇവിടെ നിന്നും ഈ ഭാഗത്ത് ചളിങ്ങാടിൽ നിന്ന് നിർവഹിച്ച ഈ ക്ലിനിക്കിൽ നിന്നും എല്ലാവർക്കും ലഭ്യമാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് ആർക്കും ഒന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്, ഇങ്ങനെയുള്ള രംഗത്തേക്ക് പരമാവധി ആരും എത്തിപ്പെടാതിരിക്കുക. കാരണം നമുക്ക് ഇന്ന് അറിയാം, ഏത് ഭാഗങ്ങളിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അസുഖങ്ങൾ ഒരുപാട് അസുഖങ്ങളാണ്. അതിന് പണ്ട് കാലങ്ങളിൽ നമുക്ക് ചികിത്സിച്ചിരുന്നത് ആ സ്റ്റെതസ്കോപ്പ് നോക്കിയിട്ടാണ് എല്ലാ രോഗികളെയും നമ്മൾ നിശ്ചയിച്ചിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും എപ്പോഴും ക്ലിനിക്കിനാണ് ഇതിനെ ആശ്രയിക്കുന്നത്. കാരണം എല്ലാ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷമാണ് ഡോക്ടർ ചെന്ന് ശരിക്ക് നമ്മളതിന് വേണ്ട മരുന്നുകൾ കുറിച്ച് തരുന്നത്. ഞാൻ അടുത്ത
വാർഡ് മെമ്പർ സീന ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ദമയന്തി ദാസൻ, മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്ത്രീരോഗ വിഭാഗത്തിൽ ഏറെ പരിചയസമ്പന്നയായ ഡോക്ടർ വി ബി വൈഷ്ണവിയുടെ സേവനം ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ അൽറഫ ക്ലിനിക്കിൽ ലഭിക്കുന്നതാണ്. Pharmacy, laboratory, E C G, observation, nebulisation, മുറിവുകൾ stitching and dressing, home care service എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. അൽറഫ ക്ലിനിക്കിന്റെ പ്രത്യേക ഹെൽത്ത് പാക്കേജിന്റെ ഭാഗമായി ആയിരത്തി ഇരുന്നൂറ് രൂപയോളം ചിലവ് വരുന്ന അമ്പതിൽ പരം ടെസ്റ്റുകൾ ഇപ്പോൾ അറുന്നൂറ് രൂപയ്ക്ക് ചെയ്യാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.